നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഫ്ഗാനിസ്ഥാൻ മൈറ്റി ഓസീസിന് മൈറ്റി പണി കൊടുത്തത് ഇന്ത്യക്കും പണിയായോ? ചില സുഹൃത്തുക്കൾ ആശങ്കയോടുകൂടി കമന്റ് ബോക്സ് ചോദിക്കുന്നത്. അതേസമയം ചിലര് ഞങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പണി കിട്ടും, നിങ്ങൾക്കും പണി കിട്ടിയിരിക്കുന്നു, ഞങ്ങൾ ജയിച്ചിരുന്നെങ്കിൽ ഞങ്ങളും നിങ്ങളും കൂടി സെമിയിലെത്തുമായിരുന്നല്ലോ, ഇപ്പൊ ഞങ്ങൾ തോറ്റപ്പോ നിങ്ങൾക്ക് പണി കിട്ടിയില്ലേ എന്ന തരത്തിൽ ചില ആരാധകര്, എന്ന് പറഞ്ഞാൽ തോറ്റ ടീമിന്റെ ആരാധകര് ഇന്ത്യൻ ടീമും പുറത്താവുമെന്ന തരത്തിൽ കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ അഫ്ഗാന്റെ വിജയം സൂപ്പർ എയ്റ്റിലേക്കുള്ള സെനാരിയോ, അതായത് സെമി ഫൈനൽ സെനാരിയോ ഏത് രൂപത്തിൽ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏതായാലും ഗ്രൂപ്പ് വണ്ണിൽ, സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് വണ്ണിൽ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നാളെ അധികം ഒന്നും കാത്തിരിക്കേണ്ട, നാളെ തീരുമാനമാവും. നാളെ India Australia മത്സരം, അതുപോലെ തന്നെ നാളെ തന്നെയാണ് അഫ്ഗാൻ ബംഗ്ലാദേശ് മത്സരം. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ രാവിലെ എന്ന് മാത്രം. അപ്പോൾ അധികം ഒന്നും കാത്തിരിക്കേണ്ടെന്നേ, ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഭയപ്പെടാനൊന്നുമില്ല എന്ന് തന്നെ പറയണം. നിങ്ങൾ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ തോറ്റത് കൊണ്ട് നിങ്ങളും വെട്ടില്ലേ എന്ന് ചോദിച്ചു വരേണ്ടതില്ല എന്നാണ് ഒറ്റ നോട്ടത്തിൽ പറയുക. പിന്നെ കളിയാണ്, എന്തും സംഭവിക്കാം. നാളെ ഇപ്പോൾ ആകെ തലകീഴായി മറിഞ്ഞേക്കാം. ക്രിക്കറ്റ് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ആരോടും തോൽക്കില്ല എന്ന രൂപത്തിൽ വന്ന മൈറ്റി ഓസിക്കല്ലേ ഇവിടെ പണി കൊടുത്തിരിക്കുന്നത് അഫ്ഗാൻ. അപ്പോൾ ആ കാര്യവും നിങ്ങൾ കാണാതെ പോവേണ്ടെന്നേ. അപ്പോൾ എന്തോ സംഭവിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ അത്ര വലിയ ഭയപ്പാടിലേക്ക് Team India വീഴേണ്ടതൊന്നുമില്ല. കാരണം ഇന്ത്യയുടെ കളികളൊക്കെ വളരെ സുന്ദരമായിട്ട് ജയിക്കുകയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നെറ്റ് റൺ റേറ്റുമായിട്ട് നിൽക്കുകയുമാണ്. സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് വണ്ണിൽ രണ്ട് കളികൾ രണ്ടും വിജയിച്ച് 4 പോയിന്റ് 2.425 നെറ്റ് റൺ റേറ്റോടെ India ഒന്നാമതാണ്. രണ്ടാമത് ഇപ്പോഴും ഓസീസ് തന്നെയാണ്. തോറ്റെങ്കിലും നെറ്റ് റൺ റേറ്റിൽ അവർക്ക് ആനുകൂല്യമുണ്ട്. രണ്ട് കളികൾ, ഒരു തോൽവി, ഒരു ജയം, 2 പോയിന്റ്, 0.223 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അഫ്ഗാൻ രണ്ട് കളി, ഒരു ജയം, ഒരു തോൽവി, 2 പോയിന്റ്, -0.65 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. ബംഗ്ലാദേശ് കളിച്ച രണ്ട് കളിയും പൊട്ടി പോയിന്റ് ഒന്നുമില്ലാതെ നിൽക്കുകയുമാണ്. അപ്പൊ ഇനിയുള്ള ചോദ്യം, ആരൊക്കെ സെമിയിലേക്ക് എന്നുള്ളത് എങ്ങനെ തീരുമാനിക്കപ്പെടും? Australia ക്ക് പുറത്തു പോകാനുള്ള വഴി എന്താണ്? ആദ്യം നമുക്ക് അവിടെ നോക്കാം. Australia ക്ക് പുറത്തു പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ India Australia യെ തോൽപ്പിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെയും തോൽപ്പിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ Australia പുറത്തേക്കായിരിക്കും. അപ്പോൾ India Australia യെ തോൽപ്പിച്ചാൽ പിന്നെ Australia യുടെ പോയിന്റ് 2 തന്നെ. അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ അഫ്ഗാനിസ്ഥാൻ 4 പോയിന്റ് ആവും, അവർ മുന്നോട്ട് കയറുകയും ചെയ്യും. പക്ഷെ അത് സംഭവിക്കണം, അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ തോൽപ്പിക്കണം. നമുക്ക് ആരെയും എഴുത്തള്ളാൻ പറ്റില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക.
അതേസമയം Australia India യോട് തോറ്റു, അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനോടും തോറ്റു. അങ്ങനെയെങ്കിൽ പിന്നെ നെറ്റ് റൺ റേറ്റ് ആണ് പരിഗണനയ്ക്ക് വരിക. അപ്പോൾ Australia ഒരു മൈറ്റി തോൽവി India യോട് തോറ്റില്ലെങ്കിൽ, നെറ്റ് റൺ റേറ്റിന് വലിയ ഡാമേജ് ഉണ്ടായില്ലെങ്കിൽ, സ്വാഭാവികമായിട്ടും അഫ്ഗാൻ ബംഗ്ലാദേശിനോട് തോൽക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ നെറ്റ് റൺ റേറ്റ് ഓൾറെഡി താഴെയാണല്ലോ. അപ്പോഴും Australia ക്ക് സെമി ഫൈനലിലേക്ക് എത്തും, India യും Australia യും സെമി ഫൈനലിലേക്ക് പോകും. ഇതായിരിക്കും ഉണ്ടാവുക. ഇനി അതല്ല, നോക്കുക, India യോട് Australia ജയിച്ചു, Australia ക്ക് 4 പോയിന്റ്. അഫ്ഗാൻ ബംഗ്ലാദേശിനോട് തോറ്റു എന്ന് വെക്കുക, അങ്ങനെയെങ്കിൽ പിന്നെ India യും Australia യും കൂടി സെമി ഫൈനലിലേക്ക് പോകും. ഇനി അതല്ല, India Australia യോട് തോറ്റു, അഫ്ഗാൻ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി മാറും. എല്ലാ ടീമുകൾക്കും 4 പോയിന്റ് എന്ന രൂപത്തിൽ വരും. അപ്പോൾ നെറ്റ് റൺ റേറ്റ് ആണ് പരിഗണിക്കുക. India ക്ക് Australia യോട് ഹെവി ഡിഫീറ്റ് അല്ല സംഭവിച്ചതെങ്കിൽ India ക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ +2.425 നെറ്റ് റൺ റേറ്റ് ഉള്ളത് കൊണ്ട് നെറ്റ് റൺ റേറ്റിന് വലിയ ഡാമേജ് ഇല്ലാത്തൊരു തോൽവിയാണെങ്കിൽ India എന്തായാലും കടന്നു പോകും. അപ്പോൾ India ക്ക് അത്ര വലിയ ആശങ്കയ്ക്ക് വകയില്ല. അതേസമയം Australia അഫ്ഗാനിസ്ഥാൻ ടീമുകളുടെ മുന്നോട്ട് പോക്ക് നെറ്റ് റൺ റേറ്റിനെ ആശ്രയിച്ചായിരിക്കും. അഫ്ഗാൻ ബംഗ്ലാദേശിനെതിരെ ഒരു വലിയ വിജയം നേടിയെങ്കിൽ മാത്രമേ അവരുടെ നെറ്റ് റൺ റേറ്റ് ഈ ഒരു സാഹചര്യത്തിൽ Australia മറികടക്കാൻ സാധ്യതയുള്ളൂ. അപ്പം Australia യെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയം India ക്കെതിരെ അവർ സെക്യൂർ ചെയ്താൽ അവർക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ എന്ന സാഹചര്യം കൂടി ഇപ്പോഴുമുണ്ട്. എന്തു തന്നെയാണെങ്കിലും Australia ക്ക് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. India Australia യെ തോൽപ്പിക്കുന്നു, അഫ്ഗാൻ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ Australia ക്ക് മൈറ്റി ഓസിക്ക് പെട്ടികെട്ടി നാട്ടിലേക്ക് മടങ്ങാം. എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.